തലശ്ശേരി നഗരഹൃദയത്തിൽ ജൂബിലി റോഡിലെ പണി തീരാത്ത കെട്ടിടത്തിന്റെ ലിഫ്റ്റ് കുഴിയിൽ കണ്ടെത്തിയ അസ്ഥികൂടം തമിഴ്നാട് സേലം സ്വദേശിനി ധനകോടിയുടേതാണെന്ന് സൂചന. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഭർത്താവ് അമ്പായിരം മദ്യലഹരിയിൽ ഇവരെ കല്ലുകൊണ്ട് ഇടിച്ചതിനു ശേഷം ലിഫ്റ്റ് കുഴിയിലേക്ക് തള്ളി കല്ലുകൾ ദേഹത്തിട്ട് കൊന്നതാണെന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. മദ്യലഹരിയിലുണ്ടായ സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് ഇയാൾ മൊഴി നൽകിയത്. കൊല്ലപ്പെട്ടത് ധനകോടി തന്നെയാണെന്ന് മക്കളുടെ ഡി എൻ എ ടെസ്റ്റിൽ ഉറപ്പിച്ചതിന് ശേഷം പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് തലശ്ശേരി ടൗൺ പോലീസ് അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടാണ് പഴയ കെട്ടിടത്തിന്റെ ലിഫ്റ്റിൽ നിന്നും തലയോട്ടി കണ്ടെത്തിയത്. ശനിയാഴ്ച ഉന്നത ഉദ്യോഗസ്ഥരും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ അസ്ഥികൂടത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. ആറുമാസത്തോളം പഴക്കമുള്ളതാണ് അസ്ഥികൂടമെന്നാണ് പ്രാഥമികമായ നിഗമനം. വർഷങ്ങളായി ആക്രി പെറുക്കി വിൽപ്പന നടത്തി ജീവിക്കുന്നവരാണ് അമ്പായിരവും ഭാര്യ ധനകോടിയും. ഇവരുടെ മക്കൾ വിവാഹിതരായി വേറെ കഴിയുകയാണ്. കഴിഞ്ഞ ആറുമാസക്കാലമായി ധനകോടിയെ കാണാതായിട്ട്. അമ്മയെക്കുറിച്ച് മക്കൾ അന്വേഷിക്കുമ്പോഴെല്ലാം ഇവരെ സേലത്തേക്ക് ട്രെയിൻ കയറ്റി വിട്ട് നാട്ടിൽ പോയി എന്നൊക്കെയാണ് പിതാവ് മറുപടി നൽകിക്കൊണ്ടിരുന്നത്. വെള്ളിയാഴ്ച മക്കൾ ചോദ്യം ചെയ്തപ്പോഴാണ് ധനകോടി തലശ്ശേരിയിലെ കെട്ടിടത്തിലുണ്ടെന്ന നിർണായക വിവരം ഇയാൾ വെളിപ്പെടുത്തിയത്. ഉടൻ മക്കൾ അമ്പായിരത്തെയും കൂട്ടി സ്ഥലത്ത് എത്തുകയായിരുന്നു. തലയോട്ടിയും ഉടുത്ത സാരിയുടെ ഭാഗങ്ങളും ചെരുപ്പും കണ്ടയുടനെ അമ്മ മരിച്ചതായി മക്കൾക്ക് മനസ്സിലാവുകയായിരുന്നു. ഇതിനിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അമ്പായിരത്തെ മക്കൾ നാട്ടുകാരുടെ സഹായത്തോടെ തടഞ്ഞുവെച്ച് വിവരം തലശ്ശേരി ടൗൺ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു. Thalassery A S P B Kiran, C I Biju Prakash, S ഐമാരായ പി പി ഷമീൽ, കെ അശ്വതി എന്നിവരുൾപ്പെട്ട പോലീസ് സംഘമാണ് അന്വേഷണം നടത്തിയത്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. തമിഴ്നാട് സേലം സ്വദേശികളായ ദമ്പതികൾ കുറെ വർഷങ്ങളായി കണ്ണൂരിൽ താമസിച്ചു വരികയായിരുന്നു. ഏറെക്കാലമായി പഴയങ്ങാടിയിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലാണ് ഈ നാടോടി ദമ്പതികൾ കഴിഞ്ഞു വന്നിരുന്നത്. പകൽ നേരങ്ങളിൽ ആക്രി പെറുക്കി വിറ്റ് കിട്ടുന്ന പണം കൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. പഴയങ്ങാടിയിൽ പോലീസ് രാത്രികാല പരിശോധന ശക്തമാക്കിയപ്പോഴാണ് ഇവർ തലശ്ശേരിയിലേക്ക് ചേക്കേറിയത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് ആദ്യം കഴിഞ്ഞിരുന്നത്. പിന്നീട് ജൂബിലി റോഡിലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിലേക്ക് മാറുകയായിരുന്നു.